ഹലോ ഗെയ്സ്, ഇന്ന് നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ, ചായക്കടി. അപ്പോൾ ചപ്പാത്തിക്കില്ല മാവ് നമ്മൾ കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനുണ്ട് ഇവിടെ ഇരിക്കണം കേട്ടോ. ഏട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനും ഏട്ടന് ഇങ്ങോട്ട് പറയണതിന് മറുപടി പറയുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ പരത്തിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ആയിട്ടുണ്ട്, ചപ്പാത്തി കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തി പിന്നെ പരത്തി നമ്മൾ ചുട്ട് കഴിഞ്ഞാൽ ചുടുമ്പോൾ അവർക്ക് കഴിക്കാലോ വിചാരിച്ച് കറി പെട്ടെന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം എല്ലാം കളിക്കാൻ പോയിക്കാട്ടോ. നല്ല പരത്തലാണ്. നമ്മൾ ഒന്ന് അവനെ എടുത്ത് വെക്കും കേട്ടോ. ലല്ലുവിന് കളി കഴിഞ്ഞ് വന്നാൽ അവന് പരത്തണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുക. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് അരിച്ചിട്ടൊക്കെ നമ്മൾ കുഴക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അവനെടുത്ത് വെച്ചിട്ടുണ്ട് പരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പാടത്ത് പോയപ്പോൾ ഒരു പാള കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ പാളയിൽ ലല്ലുവിനെ വലിച്ചുകൊണ്ട് നടക്കാൻ കേട്ടോ ആദ്യം. അപ്പോൾ ചേച്ചീന്റെ മോനുണ്ട് കേട്ടോ ഇവിടെ. ചേച്ചീന്റെ മോന്റെ പേര് മിഥുൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഏട്ടന്റെ മോനും ഉണ്ട് ഇവിടെ. അവന്റെ പേര് സിദ്ധു എന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കണത് അവർ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ലല്ലുവിന് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പാളയിൽ വലിക്കല്ലേ, നല്ല സുഖമായിട്ട് ഇരിക്കണുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ ആദ്യം. ഇപ്പം എന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് മാക്സി മാറി വന്നപ്പോൾ ലല്ലുവിന് മാറിയിട്ടുണ്ട് കേട്ടോ. മാക്സിയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ലല്ലുവിന് ആ ചപ്പാത്തി പരത്തണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയാണ്. അപ്പോൾ അവനെ ഒപ്പം ഞാനിങ്ങനെ പരത്താൻ വേണ്ടി നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ പരത്തി. അപ്പോൾ ചെറിയ ചപ്പാത്തിയാണ്, അമ്മ പരത്തണ പോലെ തന്നെ വലിയ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുക കേട്ടോ. അപ്പം ഞാൻ നിന്ന പരത്തിക്കോ, ഒന്നും കൂടി വലുതാക്കിക്കോ എന്ന് പറഞ്ഞ് നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗെയ്സ്, ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം ഗെയ്സ്. ടാറ്റാ. വാ വാ, വാങ്കോ വാങ്കോ.